ഒരു സർവകലാശാല പരീക്ഷയുടെ ഉത്തരക്കടലാസിൽ ജയ് ശ്രീറാം എന്ന് എഴുതി വച്ചാൽ ആ പരീക്ഷ ജയിക്കാൻ സാധിക്കുമോ? നമ്മുടെ kerala ത്തിലാണെങ്കിൽ സാധിക്കില്ല. പക്ഷേ അത് സാധിക്കുന്ന ഒരു സംസ്ഥാനമുണ്ട്. ഇന്ത്യയിലെ BJP അടക്കി ഭരിക്കുന്ന BJP യുടെ സ്വന്തം സംസ്ഥാനമായ ഉത്തർപ്രദേശ്. അവിടെ ഇപ്പോൾ ഒരു സർവകലാശാല പരീക്ഷയ്ക്ക് ജയ് ശ്രീറാം എന്നും ഇന്ത്യൻ ക്രിക്കറ്റ് കളിക്കാരുടെ പേരും എഴുതി വച്ചിരിക്കുന്ന വിദ്യാർത്ഥികൾ പരീക്ഷ ജയിച്ചിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ വീർ ബഹദൂർ സിംഗ് പൂർവാഞ്ചൽ യൂണിവേഴ്സിറ്റിയിലെ ഫാർമസി വിഭാഗം ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ് ഇങ്ങനെ എഴുതി വെച്ച് ഉത്തരക്കടലാസുമായി പരീക്ഷ ജയിച്ചിരിക്കുന്നത്. ഇവരുടെ തന്നെ സർവകലാശാലയിലെ ഒരു മുൻ വിദ്യാർത്ഥിയും വിദ്യാർത്ഥി നേ നേതാവുമായിട്ടുള്ള ദിവ്യൻഷു സിംഗ് വിവരാവകാശ നിയമപ്രകാരം നൽകിയ ചോദ്യങ്ങളുടെയും മറ്റും അടിസ്ഥാനത്തിലാണ് ഈ ഉത്തരക്കടലാസ് പുറത്തു വരികയും ഈ ഉത്തരക്കടലാസിൽ ഇവർ ജയ് ശ്രീറാം എന്ന് എഴുതി വച്ച ശേഷവും ഇവർക്ക് അൻപത് ശതമാനത്തിലേറെ മാർക്ക് ലഭിക്കുന്നതായും കണ്ടെത്തിയത്. ഇതിനെ തുടർന്ന് സർവകലാശാല ഒരു അന്വേഷണം വയ്ക്കുകയും രണ്ട് അധ്യാപകർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി അവർക്കെതിരെ നടപടിയെടുത്തതായും ഈ ദിവ്യൻഷു സിംഗിനെ അറിയിച്ചതായി ദിവ്യൻഷു സിംഗ് മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. ഈ ഒരു വിദ്യാർത്ഥി നേതാവ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഇടപെടൽ നടത്തിയത് കൊണ്ട് മാത്രമാണ് ഇത്ര വലിയൊരു തട്ടിപ്പ് ഉത്തർപ്രദേശിലേത് പുറത്തു വരുന്നത്. എന്നാൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഉത്തർപ്രദേശിൽ മറ്റൊരു തട്ടിപ്പ് ഉത്തർപ്രദേശിലെ വിദ്യാർത്ഥികളുടെ യുവജനങ്ങളുടെ പ്രതീക്ഷയെ തന്നെ നശിപ്പിച്ചു കളഞ്ഞത്. അത് ഉത്തർപ്രദേശിലെ കോൺസ്റ്റബിൾ പരീക്ഷയുമായി ബന്ധപ്പെട്ടായിരുന്നു. ഉത്തർപ്രദേശിൽ നാൽപ്പത് ലക്ഷത്തിലേറെ പേർ എഴുതിയ പരീക്ഷയായിരുന്നു ഉത്തർപ്രദേശ് കോൺസ്റ്റബിൾ പരീക്ഷ. ആ പരീക്ഷ നടന്ന ദിവസങ്ങൾക്കകം അത് റദ്ദാക്കി. കാരണം ചോദ്യ പേപ്പർ ചോർന്നുപോയി. ഇത്ര വലിയൊരു പരീക്ഷയുടെ ചോദ്യ പേപ്പർ ചോർച്ച തടയാൻ പോലും കഴിയാത്ത വിധം ദുർബലമായ ഒരു ഭരണ സംവിധാനം നിലനിൽക്കുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പല സൂചികകളിലും രാജ്യത്ത് ഏറ്റവും പിന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നരേന്ദ്രമോദി സർക്കാർ രൂപീകരിച്ച നീതി ആയോഗിന്റെ സൂചികകളാണ്. ആ രണ്ടായിരത്തി ഒന്നിലെ സൂചിക പ്രകാരം ആരോഗ്യരംഗത്ത് ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെക്കുന്ന ഏറ്റവും വലിയ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ പത്തൊൻപതാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനമാണ് നമ്മുടെ സ്വന്തം ഉത്തർപ്രദേശ് എന്ന് പറയുന്നത്. ആ ഉത്തർപ്രദേശിലാണ് BJP ഒരു മോഡൽ വികസനം നടത്തുന്നുണ്ട് എന്ന് രാജ്യം മുഴുവൻ അവകാശപ്പെടുന്നത്. ഇതേ ഉത്തർപ്രദേശ് തന്നെയാണ് മൂവായിരത്തോളം കോടി രൂപ കുംഭമേളയ്ക്കായി ചിലവാക്കിയതെന്നതും ചരിത്രമാണ്.
ഈ ഉത്തർപ്രദേശിൽ ഇപ്പോൾ ഇതാദ്യമായല്ല ഇങ്ങനെ ഒരു വിദ്യാഭ്യാസപരമായ പ്രശ്നങ്ങളുടെ പേരിൽ വാർത്തകളിൽ നിറയുന്നത്. എന്നാൽ UTTER PRADESH രാജ്യത്തൊന്നാമത് നിൽക്കുന്ന ചില സൂചികകൾ കൂടിയുണ്ട്. അത് അക്രമങ്ങളുടെയും അതിക്രമങ്ങളുടെയും സൂചികകളാണ്. രാജ്യത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം രാജ്യത്തെ ഏറ്റവും കൂടുതൽ ദളിതർക്കെതിരായ അതിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ ദളിത് വിഭാഗങ്ങൾക്ക് നേരെ അതിക്രമങ്ങൾ അരങ്ങേറുന്നതെന്ന് നരേന്ദ്രമോദി സർക്കാരിൻ്റെ തന്നെ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പറയുന്നു. അതുപോലെ തന്നെയാണ് ക്രിസ്ത്യാനികളുടെ കാര്യത്തിലും. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ കണക്കുകൾ പ്രകാരം രാജ്യത്തെ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെടുന്ന സംസ്ഥാനം എന്ന് പറയുന്നത് ഉത്തർപ്രദേശാണ്. അത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അത് അങ്ങനെ തന്നെയാണ് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഈ അടുത്താണ് ഒരു മലയാളി വൈദികനെ ഉൾപ്പെടെ മതപരിവർത്തനം ആരോപിച്ച് ജയിലിലടയ്ക്കുന്ന സാഹചര്യം ഉത്തർപ്രദേശിലുണ്ടായത്. ഇത് ഉത്തർപ്രദേശിലെ ഒരു സ്ഥിരം സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റ് ന്യൂനപക്ഷ മതങ്ങളോടുള്ള ഒരു അസഹിഷ്ണുത ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടാകുന്നു എന്നതാണ് ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഭീകരമായ യാഥാർത്ഥ്യം. ഉത്തർപ്രദേശിൽ പള്ളികൾ പൊളിക്കുന്നത് പോലും ഒരു സ്ഥിരം സംഭവമായി ഈ അടുത്ത കാലത്ത് മാറിയിരുന്നു. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലെ നാനൂറ് വർഷത്തോളം പഴക്കമുള്ള ഷാഹി മസ്ജിദ് പൊളിച്ചു തള്ളുമ്പോൾ അതിന് കാരണമായി ഉത്തർപ്രദേശ് സർക്കാർ, BJP സർക്കാർ പറഞ്ഞത് റോഡ് വികസനമെന്നാണ്. അതുപോലെ മുസാഫർ നഗറിലെ മുന്നൂറ് വർഷം പഴക്കമുള്ള പൗരാണിക പ്രാധാന്യമുള്ള ഒരു പള്ളി പൊളിച്ചു തള്ളുമ്പോൾ അതിന് കാരണം പറഞ്ഞത് ഹൈവേ വികസനമെന്നാണ്. ഇങ്ങനെ ന്യൂനപക്ഷങ്ങളെ ഒരു അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിവിടുന്ന ഒരു സാഹചര്യം ഉത്തർപ്രദേശിലുണ്ട്. അതോടൊപ്പം തട്ടിപ്പുകളും വലിയ രീതിയിൽ ഉത്തർപ്രദേശിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. ഈ അടുത്തായിരുന്നു ഉത്തർപ്രദേശിൽ ഒരു ജയിലിനുള്ളിൽ കഴിയുന്ന കൊലക്കേസ് പ്രതി ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് വരികയും ബാക്കിയുള്ള സുഹൃത്തുക്കളോട് സംസാരിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ പ്രസ് വൺ ടി വി ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത്തരത്തിൽ ഒരു മാതൃകാ സംസ്ഥാനം ഉയർത്തി കാണിച്ചാണ് ഇന്ത്യ ഒട്ടാകെ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ BJP ശ്രമിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.